സർജറിക്ക് വേണ്ടി സിജോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. ഇനി തിരിച്ചു വരുമോ ഇല്ലയോ എല്ലാം കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. എന്തായാലും Biggboss Malayalam season 6-ന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഹൈലൈറ്റ്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ശ്രീരേഖ ജാസ്മിൻ പ്രശ്നം. എന്താണ് ആ ഒരു പ്രശ്നം? ഇന്നത്തെ എപ്പിസോഡിലെ ഫസ്റ്റ് ഹൈലൈറ്റ് ആയി ഉണ്ടായിരുന്ന ഒരു പ്രശ്നം അതാണ് Jinto നോറ പ്രശ്നം. എന്താണ് ആ ഒരു പ്രശ്നം? അത് നമുക്ക് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഒരു ഡാൻസും അതുപോലെ തന്നെ ഒരു കോമാളി ടാസ്കും അതുപോലെ തന്നെ ഒരു സൈക്കിൾ റേസിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ടാസ്കുകളൊക്കെ രസമുള്ള ടാസ്കുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാണ്ട് എന്തൊക്കെയായിരുന്നു ജഡ്ജ്മെന്റ് എന്നുള്ള കാര്യവും ചർച്ച ചെയ്യാണ്ട് പിന്നെ അവസാനം നോറ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതാണ് ബിഗ് ബോസ് മലയാളം എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ എന്തായാലും എപ്പിസോഡിന്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂയിലേക്ക് നമുക്ക് പോവാം. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചൺ ടീമിനെ വിളിച്ചുണർത്തുന്ന നമ്മുടെ സ്വന്തം റസ്മിൻ ബായിയെ കണി കണ്ടുകൊണ്ടാണ്. 7:15 ബിഗ് ബോസ് സമയം 7:15 കിച്ചൺ ടീമിനെ വിളിച്ചുണർത്തുന്ന റസ്മിൻ ബായിനെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും അടി പൊട്ടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. ഒരു കിച്ചൺ ടീം അടി എന്തായാലും പൊട്ടും. അല്ല, കിച്ചൺ ടീം അടിയല്ല, മറ്റേ ഈ നേരത്തെ വിളിച്ചെണിപ്പിക്കുന്നതിന്റെ ഒരു അടി എന്തായാലും പൊട്ടും. സോ എന്തായാലും Biggboss Malayalam season 6-ലെ ഇന്നത്തെ ശ്രീരേഖ ജാസ്മിൻ ഫൈറ്റിന്റെ കാരണം എന്ന് പറയുന്നത് ശ്രീരേഖ കടന്നുറങ്ങുകയായിരുന്നു. ശ്രീരേഖ കടന്നുറങ്ങുമ്പോൾ ജാസ്മിൻ തട്ടി വിളിച്ചിട്ട് ചേച്ചി ഒന്ന് മാറിക്കെടുക്കോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു എന്നാണ് അവിടെ പറയുന്നത്. ഉറങ്ങുന്ന ആളെ തട്ടി വിളിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എനിക്കും അതിനോട് വലിയ താല്പര്യമില്ല. പണ്ട് എന്നെ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ആരോ തട്ടി വിളിച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനെ അടിച്ചതൊക്കെ ഞാൻ സ്മരിച്ചുപോയി. Because ഉറങ്ങുന്ന ആ ഒരു മൊമെന്റിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. സോ അങ്ങനെ തട്ടി വിളിക്കുന്നതൊക്കെ മോശമാണ്. അതും ആ ശ്രീരേഖ പറഞ്ഞതെന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിക്കും അടുത്തടുത്ത കട്ടിൽ കടക്കാൻ വേണ്ടി എന്നുള്ള രീതിയിൽ തന്നെയാണ് ശ്രീരേഖ ഫസ്റ്റ് ആ ഒരു ടോപ്പിക് പറയുന്നത്. സോ എന്തായാലും പിന്നെ അത് ചർച്ച ചെയ്യപ്പെടലിൽ ശ്രീരേഖ ചേച്ചിയുടെയും യമുന ചേച്ചിയുടെയും കൂർക്കമ്പലി, അതെ കൂർക്കമ്പലിയാണ് ഇവിടെ വില്ലനായത്. കൂർക്കമ്പലി സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായത് എന്നുള്ള രീതിയിൽ അത് നല്ല രീതിയിലുള്ള വാക്കേറ്റങ്ങളിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. ഗബ്രിയെയും, അതായത് ഞാനിവിടെ ഇക്കാക്ക ഇത്താത്ത കളിക്കാൻ വേണ്ടി വന്നതല്ല എന്നുള്ള ശ്രീരേഖയുടെ പദപ്രയോഗങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. അത് ജാസ്മിന് പ്രശ്നമാവുന്നു. അത് നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ആവുന്നുണ്ടായിരുന്നു. സോ എന്തായാലും പവർ ടീം പിന്നെ യോഗം വിളിച്ച് കൂട്ടി ആലോചിപ്പിച്ച് അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ യമുന ചേച്ചി പറയുന്നത് കൂർക്കമ്പലിയൊക്കെ സഹിക്കാൻ പറ്റാത്ത ഇവിടെ ഇരുന്ന് പോരുത്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പുറത്തു പോയിക്കോ. അടിപൊളി നൈസ് സാധനമായിരുന്നു അത്, ആ ഡയലോഗ്. എന്തായാലും ജാസ്മിൻ പറഞ്ഞു ഞാൻ അതൊക്കെ സഹിക്കാൻ തയ്യാറാണ്, പിന്നെ അവനത് സഹിക്കാൻ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് എന്നുള്ള രീതിയിലാണ് അവൻ ടിഷ്യൂ ചെവിയിൽ തിരുകി ഞാൻ 2 ബെഡ്ഷീറ്റ് എടുത്ത് പുതച്ച് കിടന്നു, എനിക്ക് സൗണ്ട് കേട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. Jinto അതിന്റെ ഇടയിൽ നൈസായിട്ടൊരു ഗെയിം കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഗബ്രിയെയും, അതായത് ഗബ്രി ഇങ്ങനെ പറഞ്ഞില്ലേ എന്നുള്ളൊരു ടോക്ക് അവിടെ ചോദിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതോടെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു എപ്പിസോഡിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പവർ ടീമിനെ ചലഞ്ച് ചെയ്യാനുള്ള ഒരു ടീമിനെ സെലക്ട് ചെയ്യാനുള്ള ടാസ്കുകളായിരുന്നു. ടാസ്കിൽ ഡാൻസ്, അതായത് ഡാൻസ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഋഷി, ശ്രീരേഖ, നോറയാണ് ഡാൻസ് ടാസ്ക് കളിച്ചത്. എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലൊന്നും നമുക്കൊരു കുറ്റവും പറയാനില്ല, അവർ നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഋഷിക്കും, രണ്ടാം പ്രൈസ് ശ്രീരേഖയ്ക്കും, മൂന്നാമത്തെ പ്രൈസ് നോറയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ ചലഞ്ചിൽ എനിക്ക് വലിയ പാർഷ്യാലിറ്റി ഒന്നും തോന്നിയില്ല. ഡാൻസ് പെർഫോമൻസ് ഓക്കെ, ഋഷിയുടെ മേഖലയും കൂടിയായിരുന്നു. ഋഷി അത് കൺഫേം ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കുകയാണെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് കോമാളി ടാസ്ക് ആയിരുന്നു. കോമാളി ടാസ്കിൽ മീൻസ് ആ ഡ്രസ്സ് കറക്റ്റ് ധരിച്ച് ആ ഒരു സ്റ്റേജിൽ വന്ന് നിൽക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അർജുന് നിർഭാഗ്യവശാൽ പാന്റ് പോലും കയറുന്നില്ലായിരുന്നു. അങ്ങനെ ആ ടീം ഡിസ്ക്വാളിഫൈ ആയി. പിന്നെ ഗബ്രിയും നമ്മളെ അതുപോലെ തന്നെ ശ്രീതു ആയിരുന്നു ഉണ്ടായിരുന്നത്. ഗബ്രി ആ ടാസ്കിൽ വിൻ ചെയ്തു. അതുപോലെ തന്നെ ശ്രീതു സെക്കൻഡ്, രണ്ടാം പൊസിഷനിലായിരുന്നു. അതിന് ജിന്റോയൊക്കെ കുറച്ച് കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ടാസ്ക് വരുമ്പോൾ ഒരു സൈക്കിൾ റേസിംഗ് ആയിരുന്നു. സൈക്കിൾ റേസിംഗിൽ ഋഷി, അതുപോലെ തന്നെ ഗബ്രി, അതുപോലെ തന്നെ ശരണ്യ ആയിരുന്നു ആ ഒരു സൈക്കിൾ റേസിംഗിൽ ഉണ്ടായിരുന്നത്. സൈക്കിൾ റേസിംഗിൽ വിജയിച്ചത് ശരണ്യാണെന്ന് തോന്നുന്നു. പിന്നെ ഗബ്രിയാണ്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മുടെ മുടിയനായിരുന്നു. പക്ഷെ മുടിയൻ ചവിട്ടി ഫസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിലും ട്രാക്ക് മാറി എന്നുള്ളൊരു സംഭവം വന്നിരുന്നു. അവിടെ എനിക്ക് ജഡ്ജ്മെന്റിൽ ഒരു പാർഷ്യാലിറ്റി റസ്മിൻ ബായിയുടെ ഭാഗത്ത് നിന്ന്, റസ്മിൻ ആദ്യം പറഞ്ഞു ട്രാക്ക് പ്രശ്നമില്ലാന്ന്, പിന്നെ ഒരു ചർച്ചയിൽ ട്രാക്ക് പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ അവിടെ ഒരു പാർഷ്യാലിറ്റി ഫീൽ ചെയ്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. സോ ഇതിന്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി, ജിന്റോയും നോറയും തമ്മിലുള്ള പ്രശ്നം തന്നെ. അതെ, ജിന്റോയും നോറയും തമ്മിലുള്ള പ്രശ്നം ഞാൻ മാറ്റി വെച്ചായിരുന്നു. ജിന്റോയും നോറയും തമ്മിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Jinto ഈ പവർ ടീം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോറ സംസാരിച്ചിട്ട് നോറയ്ക്ക് പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നോറ ഈ ഉറങ്ങിയതിന്റെ എന്തിന്റെ പേരിൽ യമുന ചേച്ചിക്ക് പണിഷ്മെന്റ് കൊടുക്കാത്ത എന്താന്നുള്ള രീതിയിൽ ജിന്റോനോട് ചോദിച്ചു എന്നാണ് Jinto പറയുന്നത്. അപ്പം എപ്പിസോഡിൽ ഈ സംഭവം വ്യക്തമായിട്ട് അങ്ങനെ മനസ്സിലായിട്ടില്ല. അപ്പം ഇത് നേരെ പോയിട്ട് യമുന ചേച്ചിന്റെ അടുത്ത് അവളിങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് പണിഷ്മെന്റ് തരാത്ത എന്താ ചേച്ചിക്ക്? പക്ഷേ യമുന ചേച്ചി നേരെ ഡയറക്റ്റ് പോയിട്ട് നോറനോട് ചോദിച്ചു. നോറ പറഞ്ഞു ഞാൻ അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല, മീറ്റിംഗ് വിളിക്കാത്ത എന്താന്ന് ചോദിച്ചു, അല്ല നിങ്ങളെ പേരൊന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. നിങ്ങളെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞ് തീർന്നു. ജിന്റോന്റെ കാര്യം അവിടെ തീർന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇടപെട്ട്
കളിക്കാന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ജാസ്മിനും ഗബ്രിയും സൊള്ളുന്നുണ്ടായിരുന്നു. അല്ല, സൊള്ളുന്ന് വെച്ചാൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. സംസാരിക്കുന്നതിന്റെ ഇടയിൽ ബിഗ് ബോസ് പറഞ്ഞു, ഡ്രസ്സിംഗ് റൂം നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനുള്ള സ്ഥലമല്ല. തോന്നിവാസം മീൻസ് ഇങ്ങനെ വർത്താനം പറഞ്ഞ്, അതായത് ആരും കേൾക്കാത്ത രീതിയിൽ മൈക്കൊന്നും ധരിക്കാത്ത രീതിയിൽ വർത്താനം പറയാനുള്ള സ്ഥലമല്ല, മക്കളെ പുറത്തിറങ്ങിക്കോന്ന് പറഞ്ഞു. ജാസ്മിൻ ചാടി ഇറങ്ങി പുറത്തിറങ്ങുന്നുണ്ടായിരുന്നു. ഓക്കെ, ആ ഒരു സംഭവം ഞാൻ വിട്ടുപോയതാണ്. സോ ഇത് കഴിഞ്ഞു. ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ തന്നെയായിരുന്നു. അവസാനം നോറ പറയുന്ന, അവസാനം നോറയും ജിന്റോയും തമ്മിൽ പറയുന്ന ഈ ഒരു സംഭാഷണത്തോടു കൂടിയാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഇതൊരു എപ്പിസോഡ് എൻഡ് ചെയ്തത്. അതായത് നോറ പറയുന്നുണ്ട്, ഇയാൾ എന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്, ഇയാൾ എന്നോട് മാത്രം ഒരു വ്യക്തി വൈരാഗ്യം കാണിക്കുക എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവരോടും, അതായത് ജിന്റോയുടെയും കാര്യം പറയുന്നുണ്ടായിരുന്നു. സോ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഞാൻ സിജോയുടെ കാര്യം ഒന്നും പറഞ്ഞില്ല അല്ലേ. സിജോ ആശുപത്രിയിൽ സർജറിക്കായിട്ട് പോയിരിക്കുകയാണ്. സോ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. ഒരു മീൻസ് ഒരു സഹമത്സരാർത്ഥിയുടെ പഞ്ച് കാരണം അദ്ദേഹം ആ ഒരു ഇതിലേക്ക് അദ്ദേഹത്തിന് എന്തായാലും സർജറിക്ക് കൊണ്ടുപോയി. വീട്ടിൽ നിന്ന് ആരാണ് വരാനുള്ളത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് നല്ല രീതിയിൽ കെയർ ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു ടോപ്പിക്കും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തത്.
അതെന്തായാലും പറഞ്ഞേ മതിയാവുള്ളൂ. സോ എന്തായാലും അതൊരു മീൻസ് നമ്മളൊന്ന് അപ്രതീക്ഷിതമായ ഒരു സംഭവമായി പോയി ഫീൽ ചെയ്തു. സോ ഇത്രയാണ് ഇന്നത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 6ന്റെ എപ്പിസോഡിന്റെ ഒരു രത്ന ചുരുക്കം എന്ന് പറയുന്നത്. എപ്പിസോഡ് കഴിഞ്ഞ് നാളത്തെ പ്രോമോയും കൂടി അതിനകത്ത് വന്നിട്ടുണ്ട്. സോ നാളെ നോറയും ജിന്റോയും തമ്മിലുള്ള ഫൈറ്റാണ് പ്രോമോയിൽ ഹൈലൈറ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. സോ എന്തോ സംഭവം അവിടെ ഇട്ടതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഫൈറ്റാണ്. ഇന്നത്തെ എപ്പിസോഡിന്റെ ടെയിലെൻഡ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി നാളെ ജിന്റോയും നോറയും തമ്മിലുള്ള ആ ഒരു അടി പൊട്ടും എന്നുള്ള കാര്യം. സോ എന്തായാലും നമുക്ക് നോക്കാം. നോറ പറയുന്നത് അന്യനെ പോലെയാണ് നമ്മുടെ Jinto എന്നാണ്. എനിക്കും തോന്നാറുണ്ട്. സോ ഈ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വോട്ട് ചെയ്യണമെന്നാണ് തോന്നിയെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം നിങ്ങളൊന്ന് പരിഗണിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും. ബൈ.